Welcome back to my channel. ഇന്ന് ഞാനിവിടെ വന്നത് ഒരു പച്ചരിപ്പടിന്റെ റെസിപ്പിയുമായിട്ടാണ്. പച്ചരി പത്തിരിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി, സാധാ നമ്മൾ പാക്കറ്റ് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിയതല്ല, നമ്മൾ പിന്നെ വീട്ടിൽ നിന്ന് നല്ലോണം കഴുകി പച്ചരി കഴുകി പൊടിച്ച് എടുത്ത അരിയായത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനിന്നിവിടെ ഇന്ന് പത്തിരി ചുടാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇതൊന്ന് നല്ലോണം വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഞാനിതാ ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. വെള്ളം പതച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം നല്ലോണം പതക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് സ്പൂണ് വെച്ചിട്ടൊന്ന് നല്ലോണം കുഴച്ചെടുക്കാം. നല്ല ചൂടുള്ള വെള്ളം, കയ്യെല്ലാം പൊള്ളുന്ന ശ്രദ്ധിക്കണം. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം നല്ലോണം കുടിക്കുമ്പോൾ ഈ പച്ചരിപ്പൊടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും ഈ പത്തിരി. നല്ല അടിപൊളിയാണ് ഇത് കഴിക്കാനായിട്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് കുഴച്ച് നമ്മളിത് അരിപ്പൊടി നല്ലോണം ഞാൻ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. നമ്മളിത് അരിപ്പൊടി ഞാനിപ്പോൾ ഇതൊരു കുറച്ചൊരു ഉരുളായിട്ട് എടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ലോണം കൈ കൊണ്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റുള്ള പത്തിരിയായത്. ബാക്കി ഇത് നമുക്ക് നല്ലോണം അടച്ച് വെച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് പരത്തിയെടുക്കാം. ഒരു കവറോ അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് കല്ലുമ്മ തന്നെ പരത്തിയെടുക്കുക, അല്ലെങ്കിൽ കവറ് വെച്ചിട്ട് ശേഷം എണ്ണ ഒഴിച്ച് ഒന്ന് മിക്സായിട്ടുണ്ട്. ഞാൻ ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഒന്ന് കാണുന്നു. ഇതേപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് ഇത് ഞാനിവിടെ കല്ലോട് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ പത്തിരി വെച്ച് കൊടുക്കുക.
അപ്പോൾ നല്ലോണം ഒന്ന് വേഗം പെട്ടെന്ന് കഴിയുന്നൊരു പത്തിരിയായത്. ഇത് നമുക്ക് ചുട്ടെടുക്കാം. പത്തിരി ഇതാ നല്ലോണം ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടെ. അപ്പം നല്ലോണം ഇതാ സോഫ്റ്റായി നല്ലോണം അടിപൊളിയായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇത് ഞാനിതാ ഈ കല്ലോട് വന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഒന്നും കൂടി ചുട്ടെടുത്ത് ഇതേപോലെ തന്നെ പച്ചരിന്റെ മാവ് എടുക്കാം. ഇതുപോലെ നല്ലോണം കൈവച്ച് നല്ലോണം ഒന്ന് നല്ലോണം കുഴക്കാം. എന്നിട്ട് നമുക്കിത് ഇതുപോലെ തന്നെ കല്ലോട് വന്ന് ഇതുപോലെ തന്നെ പരത്തി കൊടുക്കാം. നല്ലോണം ഇങ്ങനെ പരത്തി പരത്തി എടുക്കാം കൈന്റെ അടി വെച്ചിട്ട്. അപ്പം ഇതേപോലെ തന്നെ കവറിൽ പരത്തുന്ന അങ്ങനെയല്ലേ, കല്ലിന്റെ മുകളിൽ വെച്ചിട്ട് തന്നെ ഈ നമ്മൾ പത്തിരി ചപ്പാത്തി ചുടുന്ന പത്തിരി ചുടുന്ന നോൺ സ്റ്റിക്കിന്റെ കല്ലിന്റെ മുകളിലോ അല്ലെ അങ്ങനെയുള്ള ഇതിൽ വെച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് പരത്തിയിട്ട് ഇത് നല്ലോണം ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ പത്തിരി ഒന്ന് വെന്ത് വരട്ടെ. ബാക്കി എല്ലാ പത്തിരിയും ചുട്ടെടുക്കാം. നമ്മളതാ പച്ചരി പത്തിരി നല്ലതെല്ലാം റെഡിയായി. ഞാൻ ഇവിടെ എല്ലാം ഇതാ ചുട്ടിവിടെ വെച്ചിട്ടുണ്ട് പ്ലേറ്റിൽ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പത്തിരിയായത്, നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റുള്ള പത്തിര. ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാകണം. എനിക്ക് മുന്നോട്ട് ഇനിയും പോകാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ വരുന്നവരെ ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.